ആഗോളതലത്തിലൊരു പുതിയ ശക്തി ഉയർന്നു വരുന്നു. അത് ഇന്ത്യയും റഷ്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങളാണ്. ആ കൂട്ടായ്മയിലേക്ക് ഇപ്പോൾ ഉത്തര കൊറിയയിൽ നിന്ന് ട്രെയിൻ കയറിയിരിക്കുകയാണ് കിം ജോങ് ഉൻ. അതായത് ഉത്തര കൊറിയയുടെ ഒരു കരുത്ത് കൂടി ഈ കൂട്ടായ്മയ്ക്ക് വരുന്നുണ്ട്. അതായത് ഒരു പുതിയ ചേരി, ഒരു ജനാധിപത്യ, ഒരു ലെഫ്റ്റിൻ്റെ സ്വഭാവമുള്ള, ലെഫ്റ്റ് എന്ന് പറയാമെന്നുള്ളതേ ഉള്ളൂ, ചുവന്ന കൊടിയുണ്ട് എന്നുള്ളതേ ഉള്ളൂ. ഈ ഉത്തര കൊറിയയിലും ചൈനയിലുമൊന്നും ഈ കമ്മ്യൂണിസത്തിൻ്റെ വേരുകളൊന്നും വലിയതായിട്ടില്ല. അവരൊക്കെ മറ്റു രീതിയിലേക്ക് സാമ്പത്തിക കാര്യങ്ങളൊക്കെ വിപുലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ പോകുന്ന ഒരു ലോകക്രമത്തിലേക്കാണ് പുതിയ രീതിയിൽ ഇന്ത്യ തുടക്കം കുറിച്ച് അവരുടെ നേതൃസ്ഥാനത്തേക്കൊക്കെ വരുന്നത്. ഇതിൽ വലിയ പല്ലിറുമ്മലാണ് അമേരിക്കയിൽ നിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ്. അമേരിക്കയ്ക്ക് തീരെ സഹിക്കാൻ കഴിയുന്നില്ല, പ്രത്യേകിച്ച് ട്രംപിന്. ഈ പുതിയ ലോകക്രമം ഏത് ദിശയിലേക്ക് നമ്മുടെ ഭൂമിയെ വഴികാട്ടും?
കൃത്യമായി പറഞ്ഞാൽ ട്രംപും ഒപ്പം ട്രംപിനോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ ശത്രുവായ പാകിസ്ഥാനും രണ്ടിടത്തെയും ഭരണാധികാരികൾ ഇളിഭ്യരായി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഒറ്റ നോട്ടത്തിൽ നമ്മൾ ഈ ഉച്ചകോടിക്ക് ശേഷം കാണുന്നത്, ഷാങ്ഹായ് ഉച്ചകോടിക്ക് ശേഷം എന്ന് പറയുന്നത്. ഒരു അന്താരാഷ്ട്ര വേദിയിൽ ചൈന ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന ഒരവസ്ഥയുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മൾ പലപ്പോഴും ഈ കാശ്മീർ അടക്കമുള്ള വിഷയങ്ങളിൽ, എത്രയോ വിഷയങ്ങളിൽ ഇന്ത്യ എടുക്കുന്ന നിലപാടിന് വിരുദ്ധമായിട്ട് ഉള്ള നിലപാടാണ് അന്താരാഷ്ട്ര വേദി. അന്താരാഷ്ട്ര വേദികളിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നൊരു സമീപനം ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും കുറേ കാലങ്ങളായിട്ടുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലാണ് ചൈനീസ് റിപ്പബ്ലിക് ഉണ്ടായത്. നാൽപ്പത്തേഴിൽ നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിച്ചു. അന്ന് തൊട്ട് ഇന്നേ വരെ പല കാരണങ്ങൾ കൊണ്ടും ചൈനയുമായിട്ട് ഒത്തിരി അകന്നു നിൽക്കുന്ന സാഹചര്യങ്ങൾ. അത് ടിബറ്റിലൊക്കെ തുടങ്ങിയതാണത്, ടിബറ്റിൻ്റെയൊക്കെ ഇൻവേഷനിൽ തുടങ്ങിയതാണ്. ഏറ്റവും ഒടുവിൽ ചൗൺലായി ഇന്ത്യ സന്ദർശിച്ച ഇൻഡോ ചീന ബായ് ബായ് ഒക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ദലൈലാമയ്ക്ക് അഭയം നൽകേണ്ട അവസ്ഥ ഉണ്ടാകുകയും ഒക്കെ ചെയ്തത്. അങ്ങനെ അത് ചൈനയുടെ പേരിലുള്ളൊരു കടന്നാക്രമണമെന്ന് പോലെ തോന്നിച്ചു. അത് പിന്നെ നിതാന്ത ശത്രുതയായിരുന്നു അതിനുശേഷം ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുമായിട്ടുണ്ടായിരുന്നു. നേരിട്ട് ആക്രമിക്കുക തന്നെ ചെയ്തു. ഇന്ത്യയെ വളരെ പെടുന്ന അകാരണമായിട്ടും ഏകപക്ഷീയമായിട്ടും ഇന്ത്യയെ ആക്രമിക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പാകിസ്ഥാനുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇന്ത്യയിൽ അസ്ഥിരത ഉണ്ടാക്കാനുള്ള പാകിസ്ഥാൻ്റെ ശ്രമങ്ങൾക്ക് പിന്തുണ നൽകുന്ന ഒരു സമീപനമാണ് ഈ ചൈന ഇത്രയും കാലം സ്വീകരിച്ചു വന്നിരുന്നതാണ്. അപ്പോഴാണ് ഈ പുതിയ ലോകക്രമത്തിൽ എന്താ ഈ ട്രംപിൻ്റെ രണ്ടാം തവണത്തെ ആരോഹണം, സ്ഥാനാരോഹണം എന്ന് പറയുന്നത് ലോകമാകെ ഉണ്ടാക്കിയിരിക്കുന്ന കുഴപ്പമെന്ന് പറയുന്നത്. ഒരു ലോക പോലീസാകാൻ വേണ്ടി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്ന അമേരിക്ക ഇത് നമ്മൾ എന്താ പറയുന്നത്, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളെ ഒക്കെ ഒറ്റയടിക്ക് ഇല്ലാതാക്കിക്കൊണ്ട് സാമ്പത്തിക ക്രമത്തിലും അല്ലെങ്കിൽ എല്ലാ അർത്ഥത്തിലും ലോകത്തിലെ ഏറ്റവും മികച്ച നേതൃത്വം, ലോക നേതൃത്വം എന്ന് പറയുന്നത് തങ്ങളിലേക്ക് എത്തിക്കുക എന്ന് ഒരു ഒരു ചിന്തയോടുകൂടി ട്രംപ് കാണിച്ചു വെച്ച ഭ്രാന്തൻ സമീപനത്തിൻ്റെ ഒരു ഒരു പരിണിത ഫലമായിട്ടാണ് ഇപ്പോൾ ഒരു പുത്തൻ ലോകം തന്നെ ഉയർന്നു വന്നിരിക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ാണ് ഈ ഏറ്റവും വലിയ നേട്ടങ്ങളുണ്ടാക്കുന്ന ഒരു രാജ്യം. വലിയ നഷ്ടമുണ്ടായത് ഇന്ത്യക്കാണെന്ന് ഒറ്റ നോട്ടത്തിൽ പറയാം. കാരണം ഈ അമേരിക്കയിലേക്കുള്ള ഈ ചുങ്കത്തിന്റെ ഭീമമായ വർധനമെന്ന് പറയുന്നത് മൂലമുള്ള നഷ്ടമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അതിലൂടെ ഇന്ത്യ ആ ഒരു കരുത്ത് തെളിയിക്കുകയാണ് ചെയ്തത്. എങ്ങനെയാണ്, എങ്ങനെ അതിനെ നേരിടാൻ കഴിയുമെന്നും എങ്ങനെ ഈ അവസരം ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതിനെപ്പറ്റി വളരെ കൃത്യമായ ഒരു കരുത്ത് ഇന്ത്യ കാണിക്കുകയാണ് ചെയ്തത്. നമ്മൾ പിന്നെ ചെറിയൊരു കാര്യമാണോ നമ്മൾ ഈ പകൽ ഭീകരാക്രമണത്തെ ഈ ഉച്ചകോടിയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ കൂടി ഇരുത്തിക്കൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി അത് പഹൽഗാം ആക്രമണത്തെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവിടെ ചൂണ്ടിക്കാണിച്ചത്. ലോക ആ ഒരു വലിയ ലോകവേദിയിൽ ചൂണ്ടിക്കാണിച്ചത്. അവിടെ പാകിസ്ഥാൻ നടത്തിയ അതിർത്തി കടന്ന് നടത്തിയ ആക്രമണത്തെ വളരെ ശക്തമായിട്ട് അപലപിച്ചുകൊണ്ടും ഭീകരാക്രമണത്തെ മൊത്തത്തിൽ അപലപിച്ചുകൊണ്ടും ഇവിടെ നടന്ന ഈ ആക്രമണത്തെ പ്രത്യേകമായി പേരെടുത്ത് പറഞ്ഞുകൊണ്ടും സൂചിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സംസാരിച്ചത്. എന്ന് മാത്രമല്ല, അങ്ങനെ സംസാരിച്ച അവസരത്തിൽ അവതരിപ്പിക്കപ്പെട്ട പ്രമേയത്തിൽ ഭീകരാക്രമണത്തിന് എതിരായ ഒരു നിലപാട് സ്വീകരിപ്പിക്കാൻ ഈ രാജ്യങ്ങളെല്ലാം കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അവിടെ നടന്ന നേതാക്കന്മാർ തമ്മിലുള്ള സൗഹൃദങ്ങളുടെ ശാരീരിക ഭാഷ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. ശാരീരിക ഭാഷ പോലും. കാരണം നമ്മുടെ പ്രധാനമന്ത്രി ഷീ ജിൻപിങ്ങുമായിട്ട് ദീർഘനേരം ഒറ്റയ്ക്ക് സംഭാഷണം നടത്തി. അത് കഴിഞ്ഞതിന് ശേഷം പുടിനുമായി സംഭാഷണം നടത്തി. പുടിനുമായിട്ട് നടത്തിയ സംഭാഷണം എന്നൊക്കെ പറയുന്നത് നമ്മൾ കണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് അവിടെ നടത്തിയ ഫോട്ടോ സെഷന് ശേഷം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആ വേദിയിൽ തന്നെ എളിഭ്യനാകുന്നത് നമ്മൾ കണ്ടു. ഈ ഹസ്തദാനം ചെയ്യാൻ വേണ്ടി പുട്ടിന് നേരെ ചെന്നപ്പോൾ ശ്രദ്ധിക്കാതെ അദ്ദേഹം പോയി നമ്മുടെ പ്രധാനമന്ത്രിയെ കാത്തു നിന്നു. പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റോളം കാത്തു കാത്തു നിൽക്കുന്നു.
പത്ത് പതിനഞ്ച് മിനിറ്റോളം.
അത് കഴിഞ്ഞ് തിരിച്ചവർ കാറിലിരുന്ന് ഒരു മണിക്കൂറോളം ആണ് സംഭാഷണം നടത്തിയത്. ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള ഒരു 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 സൗഹൃദ പ്രകടനം പോലും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് എന്ന് വേണം കരുതാൻ. അപ്പോൾ അവിടെ നമുക്ക് ലഭിച്ച ഒരു മൈലേജ് വളരെ വലുതാണെന്ന് വേണം നമുക്ക് കരുതാൻ. ഇനി നമുക്ക് ഇക്കാര്യത്തിലൊരു ഭയപ്പാടിൻ്റെയോ അല്ലെങ്കിൽ ശങ്കിച്ചു നിൽക്കേണ്ടതോ ഒരാവശ്യമില്ല എന്നുള്ളത് അത് നേരെ ട്രംപിന് കയറി കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. പിച്ചും പേയും പറയുന്നത് പോലെ ട്രംപ് വീണ്ടും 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 ഈ കാര്യങ്ങൾ ഇന്ത്യക്കെതിരായ പുത്തൻ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അല്ലെ ആരോപണങ്ങൾ ഉന്നയിക്കുക മാത്രമല്ല ഇന്ത്യ പെട്ടിരിക്കുന്നു എന്ന് പറയുകയും ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുന്നത് യുക്തിസഹമല്ലാത്ത ആർക്കും തോന്നുന്ന വിധത്തിലുള്ള ഒരു സംഭാഷണം അല്ലെങ്കിൽ ഒരു അഭിപ്രായ പ്രകടനങ്ങൾ ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി ഇരിക്കുന്നു. ട്രംപ് അക്ഷരാർത്ഥത്തിൽ തന്നെ ട്രംപിനെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. നമ്മുടെ അതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഒരർത്ഥത്തിലും അതിനോട് യോജിക്കാൻ കഴിയില്ല, അങ്ങനെ തന്നെ ബാധിച്ചിരിക്കുന്നുള്ളത്. അപ്പോഴാണ് പുത്തൻ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഉത്തര കൊറിയ ഇവിടെ സംവിധാനം, ഉത്തര കൊറിയ നേതാവും വരുന്നത്. അങ്ങനെ അതുകൂടാതെ ജപ്പാന്, പിന്നെ ആസ്ട്രേലിയ, ഇങ്ങനെയൊക്കെ ചേർന്നുകൊണ്ട് ഒരു സംവിധാനം ഉണ്ടാകുകയാണ്. ഇതിനോടൊപ്പം ചേരുകയാണ് ഈ വ്യാപാര യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം, ഈ വ്യാപാര കയറ്റുമതിയെ സംബന്ധിച്ചിടത്തോളം പുത്തൻ സംവിധാനങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നു, ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ കണ്ടെത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ താൽക്കാലികമായി ഉണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടൊഴികെ ഒന്നും ഇന്ത്യയെ സംബന്ധിച്ച്, അത് തന്നെയല്ല ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന ഈ പിന്നെ അങ്ങോട്ടേക്കുള്ള കയറ്റുമതി നിർത്തിയല്ലോ. ചൈന ഈ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി നിർത്തിയതിനെതിരായിട്ട് അവിടെ ഡള്ളായി പോകുന്ന ബിസിനസ്സുകളുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ ഡള്ളായി പോകുന്ന ബിസിനസ്സുകളുണ്ട്. അതിനെതിരെ അമേരിക്കയിൽ തന്നെ വലിയ എന്താ പറയുക പ്രക്ഷോഭങ്ങളും അമേരിക്കയിൽ ട്രംപിനെതിരായ അഭിപ്രായങ്ങളും ഒക്കെ ശക്തി പ്രാപിച്ചു വരുന്നു എന്നുള്ളതാണ്. എല്ലാ അർത്ഥത്തിലും ട്രംപ് ഉദ്ദേശിച്ചതിന് വിരുദ്ധമായ ഫലമാണ് ഈ പുതിയ ട്രംപ് നേടിയെടുക്കാൻ ശ്രമിച്ചതിലൂടെ ഉണ്ടായിരിക്കുന്നത്. പിന്നെ അതിനെ ചൊല്ലി ഒരുപാട് വിശകലനങ്ങൾ നടക്കുന്നുണ്ട്. പ്രധാനമായിട്ട് എപ്പോഴും ന്യൂയോർക്ക് ടൈംസിൻ്റെ മുഖപ്രസംഗത്തിൽ ന്യൂയോർക്ക് ടൈംസിൻ്റെ വാർത്തയിലാണ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത് എന്താ, ഈ നോബൽ സമ്മാനം ലഭിക്കുന്നതിന് ഇന്ത്യ പിന്തുണയ്ക്കാതിരുന്നത് കൊണ്ട് ആണെന്നും ഇക്കാര്യം പറയാൻ വേണ്ടി പിന്നെ ട്രംപ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിച്ചിട്ട് പ്രധാനമന്ത്രി ഫോൺ എടുത്തില്ലെന്നുമൊക്കെ ന്യൂയോർക്ക് ടൈംസിൽ കഴിഞ്ഞ ദിവസം വാർത്ത വന്നിരുന്നു. കഴിഞ്ഞ വളരെ, അതായത് നമ്മളാരും പറയുന്നതല്ല, ന്യൂയോർക്ക് ടൈംസിൽ വന്ന വാർത്തയുടെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ മൊത്തത്തിൽ ചെയ്യാൻ വെളുക്കാൻ തേച്ചത് പാണ്ടായ ഒരവസ്ഥയിലാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം നിൽക്കുന്നത്. മറ്റൊരു കൂട്ടായ്മ ലോകത്ത് രൂപപ്പെട്ടു വരുന്നു. അമേരിക്കയെ നേരിടാനുള്ള ഒരു കൂട്ടായ്മ രൂപപ്പെട്ടു വരുന്നു. അത് അവരെ സംബന്ധിച്ചിടത്തോളം അവരാണ് ലോക പോലീസ് എന്ന് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ല എന്ന വിധത്തിലുള്ള ഒരു സംവിധാനം രൂപപ്പെട്ടു വരുന്നു. റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നത്, എണ്ണ വാങ്ങുന്നത് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിടത്ത് ഒരു കാരണവശാലും അത് സാധ്യമല്ല എന്ന് കൃത്യമായി പറയുന്നു. ഇത് മാത്രമല്ല, നമ്മൾ സൈലൻ്റായി നിന്നുകൊണ്ട് ഇക്കാര്യങ്ങൾ നേരിടുകയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മളിതിനെതിരായിട്ട് അമേരിക്കക്കെതിരായിട്ട് പരസ്യമായ പ്രസ്താവനകൾ രൂക്ഷമായി നടത്താൻ പ്രധാനമന്ത്രി ഇന്ന് വരെ വാ തുറന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ രാജ്യത്ത് സത്യത്തിൽ അതിനെതിരെയാണ് അഭിപ്രായ പ്രകടനങ്ങൾ നടക്കുന്നത്. ഇങ്ങനെ പ്രധാ പക്ഷേ പ്രധാനമന്ത്രി സംസാരിക്കാതിരുന്നു കൊണ്ട് കൃത്യമായി കാര്യങ്ങൾ ചെയ്യുകയാണെന്നുള്ളത് ലോക ജനതയ്ക്കും നമ്മുടെ ജനതയ്ക്കും ബോധ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ എങ്ങനെ ഇവിടെ ആര് വ്യാഖ്യാനിച്ചെടുത്താലും അങ്ങനെയും നടക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് അത്തരം വ്യാഖ്യാനങ്ങൾ കൃത്യമായിട്ടുണ്ടാകുന്നുണ്ട്. എന്താണ് ഈ അമേരിക്കക്കെതിരെ ശക്തമായി നേരിട്ട് സംസാരിക്കാൻ പറയില്ല, അല്ലെങ്കിൽ പ്രധാനമന്ത്രി പേരെടുത്ത് പറഞ്ഞില്ല. പാർലമെൻറ്റിൽ ഈ വിദേശ നമ്മുടെ ഇന്തോ പാക് യുദ്ധത്തിലല്ലേ ആ പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ ആരുടെയും ഇടപെടൽ ഉണ്ടായിട്ടില്ല, ഒരു വിദേശ ശക്തിയുടെയും ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴും അമേരിക്കയെ പേരെടുത്ത് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞുള്ള ഒരുതരം വികലമായ വാദങ്ങൾ ഇന്ത്യക്കകത്ത് നിന്നുണ്ടാകുന്നുള്ളത് ഒഴിച്ചാൽ, പക്ഷേ അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, വളരെ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ലോകത്തെ ഒരു ചേരി രൂപപ്പെട്ടു വരുന്നു ഈ അമേരിക്കക്കെതിരായിട്ട്. ആ ചേരിയിൽ നേതൃത്വപരമായ ഒരു പങ്ക് ഇന്ത്യ വഹിക്കുന്നു എന്നുള്ളത് ഈ ഉച്ചകോടി, ഷാങ്ഹായ് ഉച്ചകോടിയുടെ എന്താ പറയുന്നത്, അതിൻ്റെ സമാപനം അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. തിരിച്ചെത്തുന്ന മോഡി ശക്തനായി തന്നെയാണ് തിരിച്ചെത്തുന്നത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി തിരിച്ചെത്തുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ നിലപാടുകളും ലോകം അംഗീകരിക്കുന്നു എന്നുള്ള ഒരവസ്ഥയിലേക്ക് കൃത്യമായി എത്തിയിരിക്കുന്നു. ഇന്ത്യക്ക് പുതിയ സുഹൃത്തുക്കൾ ലഭിച്ചിരിക്കുന്നു. ഈ വ്യാപാര യുദ്ധത്തിൽ ഈ ചുങ്കം എന്താ വർദ്ധിപ്പിച്ചുകൊണ്ട് അമേരിക്കയുടെ നടപടി ഒരർത്ഥത്തിലും ബാധിക്കാത്ത വിധത്തിലേക്ക് ഇന്ത്യ മുമ്പോട്ടേക്ക് പോകുന്നു എന്നാണ് തെളിയിക്കാൻ പോകുന്നത്.
അതായത് നരേന്ദ്രൻ നരേന്ദ്രൻ തന്നെയാണ്, നരന്മാരുടെ ഇന്ദ്രൻ തന്നെയായിട്ട് നല്ല കരുത്തിലാണ് തിരിച്ചെത്തുന്നതെന്നാണ്.
അതെ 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 പണ്ട് ഒരു നരേന്ദ്രൻ നടത്തിയൊരു അമേരിക്കയിൽ പോയി നടത്തിയ ഒരു വിജയമുണ്ടല്ലോ, ഓർക്കുന്നില്ലേ ചിക്കാഗോയിൽ?
അതെ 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 തീർച്ചയായും.
അതേപോലെയുള്ള ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുവെന്ന് വേണം കരുതാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.